ഹലോ, അന്നൂസ് ഫുഡ്പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈലൈറ്റിൽ ഭയങ്കര ക്രിസ്മസ് വൈബാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തണുപ്പ് കോഴിക്കോടുണ്ട്. ഇങ്ങനെ നിൽക്കട്ടെ, ഫോണ് വീണ് പോയാലോ. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാനാണ് ജോൺസേട്ടായും കൂടെ. ആക്ച്വലി നമുക്ക് ഹോളിഡേ ഇന്നിൽ ജോൺസേട്ടായിക്ക് ക്ലബ് മെമ്പർഷിപ്പ് ഉണ്ട് കേട്ടോ. കുറേ മുമ്പ് എടുത്തിട്ടതാണ്. അപ്പം അതിനകത്ത് കുറേ ഫ്രീ സ്റ്റേ, 50% സ്റ്റേ ഒക്കെ ഉണ്ട്. എൻ്റെ ബർത്ത്ഡേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. അപ്പത്തെ മാനസികത്തിൽ പറ്റിയില്ല. അപ്പോൾ ജോൺസേട്ടായിക്ക് എന്തോ കാര്യമുണ്ട്, പോകേണ്ട മീറ്റിംഗ് എന്തോ ഉണ്ട്. അപ്പം എന്നെയും കൂടെ കൂട്ടുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കോഴിക്കോട്, എറണാകുളം. എറണാകുളത്ത് എനിക്ക് എന്താ പറയുക, നല്ല ഓർമ്മകളുണ്ട്, ചീത്ത ഓർമ്മകളുണ്ട്. എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ രണ്ടാനമ്മ. എനിക്ക് അവളെ കാണുമ്പോൾ അമ്മേനെ കാണുന്ന അതേ ഫീലിംഗ് കേട്ടോ. ഭയങ്കര കെയറിങ്, ഭയങ്കര സ്നേഹം, ഭയങ്കര കാരുണ്യം മനസ്സിലുള്ള ആളാട്ടോ എൻ്റെ ചേച്ചി. നേഴ്സാണ് അവള്. അപ്പം അവളെയാണ് ഞാൻ പറഞ്ഞത് BSc nursing, BSc microbiology, MSc psychiatric nursing കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിജീവിയാട്ടോ. അപ്പോൾ അവളെ കാണാൻ പോകണം. അപ്പോൾ ജോൺസേട്ടായിയാണ് കേട്ടോ. ജോൺസേട്ടൻ്റെ കൂടെ ഞാൻ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഒരുമിച്ചാണ് പോകുന്നതെങ്കിൽ ജോൺസേട്ടൻ, അല്ല ഒന്നിച്ചല്ല പോകുന്നതെങ്കിലും പാക്കിങ് ജോൺസേട്ടനാണ്. പിന്നെ ജോൺസേട്ടൻ ഇല്ലാത്തപ്പോൾ മാത്രമേ ഞാൻ അതിനകത്ത് കൈ കടത്താറുള്ളൂ. അത് തിരിച്ച് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്, പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ജോൺസേട്ടൻ പാക്കിങ്ങിനൊക്കെ എടുത്ത് വെച്ചിരിക്കുക, കാണിച്ചു തരാം. ആകെ ഒരു വൺ ഡേ ട്രിപ്പാട്ടോ. ഞങ്ങൾ ട്രെയിനിനാണ് പോകുന്നത്. ഉച്ചത്തെ ട്രെയിനിന് പോകുന്നു. ഞങ്ങൾക്കിപ്പോൾ എന്തോ ട്രെയിനിൽ യാത്ര ചെയ്യാനാണ് ഇപ്പോൾ കുറച്ച് സേഫായിട്ട് തോന്നുന്നത്. എൻ്റെ മെഡിസിൻസ് ജോൺസേട്ടൻ എടുത്ത് വെച്ചത്. പിന്നെ ഇത് ഞങ്ങളുടെ എടപ്പെട്ടി വീടിൻ്റെ താക്കോല. പിന്നെ ചേച്ചിക്ക് കുറച്ച് കുരുമുളക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്തു. ജോൺസേട്ടായിൻ്റെ വീട്ടിൽ നിന്നുണ്ടെന്ന് കുരുമുളകാണ്. ജോൺസേട്ടായിൻ്റെ ഡ്രസ്സുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് UK നിന്ന് വന്നപ്പോൾ എനിക്ക് അവൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ തന്നു വിട്ടതാണ്. പക്ഷെ അത് അപ്പം കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിപ്പോൾ ട്രെയിനിലല്ലേ പോകുന്നത്, അപ്പം എങ്ങനെ കൊടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവർക്ക് ക്രിസ്മസിന് വേണ്ടുന്ന സാധനങ്ങളാണ്, ക്രിസ്മസിൻ്റെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ ഇതിനകത്ത് ഇട്ട് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്നത് കൊറിയർ ചെയ്യാൻ അയച്ചു. നിത കൊറിയർ ചെയ്തോളൂ. പിന്നെ ഇത് എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അത് ജോൺസേട്ടായി എടുത്ത് വെച്ചോളും. എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മൈക്ക് എൻ്റെ ഫോൺ എനിക്ക് ഉണ്ടായാൽ മതി. ജോൺസേട്ടായി രാവിലെ ഫ്ലാസ്കിലൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചു. ജോൺസേട്ടായി ഉണ്ടല്ലോ LPൻ്റെ ഷർട്ട്, അലൻസൊള്ളി പണ്ട് തൊട്ടേ അതാ യൂസ് ചെയ്യുക. അതിപ്പോൾ എപ്പോഴും ഈ ക്രിസ്മസിന് ഓഫർ ഉണ്ടാവില്ല, ബൈ വൺ ഗെറ്റ് വൺ. അപ്പോൾ ജോൺസേട്ടായി വാങ്ങിയതാട്ടോ. അപ്പോൾ ജോൺസേട്ടായി വാങ്ങുന്നതിൻ്റെ കൂടെ ജോൺസേട്ടാ എൻ്റെ ചേട്ടനും കൂടി ഉള്ളത് വാങ്ങി. ഞാൻ ഇന്നും ഇരുന്ന് ഈ എഴുത്താട്ടോ, എഴുതി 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 വെച്ചുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ എങ്ങനെ കുത്തിരുന്ന് എഴുതുന്ന ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണ് സ്ഥിതി. എൻ്റെ മെഡിസിനാണ് കേട്ടോ ഈ താഴെ കാണുന്നതും, അതും എനിക്ക് കഴിക്കാനുള്ളതാണ്. അത് നിങ്ങൾ കണ്ട ജോൺസേട്ടൻ്റെ മെഡിസിനാണെന്ന് തോന്നുന്നു, ഇത് എൻ്റെ മെഡിസിനാണ്. പിന്നെന്താണ്, പിന്നെ ജോൺസേട്ടൻ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. ഞങ്ങൾ രണ്ട് നേരെ ഫുഡ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഈ ഫ്ലാറ്റ് സ്വന്തമാണോ ചേച്ചി എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. യെസ്, ഈ ഫ്ലാറ്റ് ഞങ്ങളുടെ സ്വന്തമാണ്. ഞങ്ങളിത് ലീസിനെടുത്തായിരുന്നു കേട്ടോ. ആദ്യം വാടകയ്ക്കായിരുന്നു, പിന്നെ ലീസിനാണ് അവർ, സോറി ഇത് ലീസിനാ, ഈ വീട് ഈ ഫ്ലാറ്റ് ലീസിനെടുത്ത, വാടകയ്ക്ക് ഇതിൻ്റെ താഴെയായിരുന്നു. അങ്ങനെ ലീസിനെടുത്തെടുത്തുനിന്ന് അവരൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒഴിഞ്ഞു തരുമോ, ഞങ്ങൾക്കിത് വിൽക്കാനാണ്, ക്യാഷിൻ്റെ ഒരു ആവശ്യം വന്നു. അപ്പം ജോൺസേട്ടാ എന്ത് ചെയ്തു, ലോൺ എടുത്തിട്ട് ഈ ഫ്ലാറ്റ് വാങ്ങിയതാണ്. ഈ ഫ്ലാറ്റ് കൂടാതെ ഞങ്ങൾക്ക് ലാൻഡ്മാർക്കിൽ വേറൊരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ, കോഴിക്കോട്. അവിടെ ലാൻഡ്മാർക്കിൽ. അതിപ്പോൾ ഞങ്ങൾ റെൻറ്റിന് കൊടുത്തേക്കാം. അവിടെ ഒരു ഡോക്ടർ ഫാമിലിയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര റിച്ചാ അങ്ങനെയൊക്കെ വിചാരിക്കും. ജോൺസേട്ടായി അത്യാവശ്യം ബിസിനസ് ചെയ്യുന്നതാണ്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, കുറച്ച് ഇഞ്ചി കൃഷിയുണ്ട്. ഞങ്ങൾ പൈസയൊന്നും അനാവശ്യം നശിപ്പിക്കാറുമില്ല. ഞങ്ങളുടെ ഒരു ആഡംബര ജീവിതവുമല്ല. ഞാൻ കുറച്ച് ഡ്രസ്സ് എടുക്കും, പിന്നെ ഭക്ഷണം നല്ലോണം കഴിക്കും, ചെരുപ്പ്, ബാഗ്, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ജോൺസേട്ടൻ എന്താ പറഞ്ഞിരുന്നത്? സ്ത്രീധനം കുറഞ്ഞു പോയതാ ആണോ? എൻ്റെ പൊന്നി ജോൺസേട്ടാ, എൻ്റെ താലിമാല ഉണ്ട് കേട്ടോ, 14 പവൻ്റെ താലിമാലയാണേ. എന്നിട്ട് അത് ഇപ്പം ജോൺസേട്ടാ പറയാ 14ഒന്നുമില്ല 10 ഉള്ളൂ എന്ന്. എന്ത് വർത്താനം പറയുന്നത്? കല്യാണം കഴിഞ്ഞ് കുട്ടിക്ക് 21 വയസ്സായപ്പോഴാണോ സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞ് പീഡിപ്പിക്കാൻ നടക്കുന്നത്? സംഭവം ജോൺസേട്ടൻ തന്നെ വാങ്ങി തന്ന താലിമാല കേട്ടോ. അപ്പം അത് പണയത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പം ജോൺസേട്ടൻ്റെ ചേട്ടൻ്റെ മോളുടെ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, അതാകുമ്പോഴേക്കും പണയം എടുക്കണം. അതിനുവേണ്ടി ഞാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ജോൺസേട്ടൻ പറയാൻ നിനക്കൊക്കെ കൊണ്ടുപോയി തോന്നുന്ന പോലെ വെച്ച് നശിപ്പിക്കാനല്ലേ, എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ ഇത് ചെയ്തത്. അപ്പോൾ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കില്ല. അത് പക്ഷേ എനിക്ക് നാണക്കേടൊന്നുമില്ല, എനിക്കിപ്പം കുഞ്ഞാണെങ്കിലും നമ്മൾ ഒപ്പിക്കും. പക്ഷേ ജോൺസേട്ടൻ്റെ നാട്ടിൽ പോകണമെങ്കിൽ ജോൺസേട്ടൻ തന്നെ എടുത്ത് തരണം, തരേണ്ടി വരും. കാരണം ചാച്ചൻ, ചാച്ചൻ്റെ പെങ്ങള്, പെങ്ങളുടെ മക്കളൊക്കെ ഉണ്ടാവും. അവരാദ്യം നോക്കുക താലി താലിമാലയൊക്കെ. അത് അവിടുത്തെ ഒരു ഇതാട്ടോ, അവരെ കുറ്റം പറയുന്നില്ല, അവിടുത്തെ ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. ഓക്കെ, ഇത് ഞങ്ങളൊക്കെ പാക്കിങ് കഴിഞ്ഞിരിക്കും കേട്ടോ. ജോൺസേട്ടാ ആ കവർ കൊണ്ടുവന്നുണ്ട്, LPൻ്റെ ഇല്ലല്ലോ, വണ്ടി കൊണ്ടേക്കാനാ, കാറിൽ കൊണ്ടേക്കാനാ. ഓക്കെ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുളിച്ച് മാറ്റിയൊക്കെ ഇരിക്കുകയാണ്. ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുക ഞങ്ങൾ. ജോൺസേട്ടൻ പാടരുത്, കോപ്പിറൈറ്റ് വരും. ജോൺസേട്ടൻ്റെ പാട്ട് ശരിക്കും യേശുദാസ് പാടുന്ന പോലെ ഉള്ളതുകൊണ്ട് എനിക്ക് യൂട്യൂബ് കോപ്പിറൈറ്റ് വരും. അയ്യോ അയ്യോ, ചിരി ചിരി, ഒരു ചിരി, ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി.
ഓവറാക്കണ്ട.
ഞാൻ ബമ്പർ ചിരി 351-ാം എപ്പിസോഡിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ജോൺസേട്ടയ്ക്ക് എന്നോട് പഴയ പോലത്തെ ഒരു സ്നേഹമൊന്നുമില്ല. ചോദിച്ചോക്കെ, സ്നേഹമുണ്ടോ ജോൺസേട്ടാ? ഇപ്പം ജോൺസേട്ടൻ ഉണ്ടല്ലോ, എൻ്റെ മൊബൈലിൻ അല്ല എൻ്റെ ബാങ്കിൻ്റെ എല്ലാ ആക്സസും ജോൺസേട്ടൻ്റെയിലേക്ക് മാറ്റി. ഒരു രൂപ എടുത്ത സ്പോട്ടിൽ ജോൺസേട്ടയ്ക്ക് മെസ്സേജ് പോകും. ഇത് ചെയ്യാനാന്ന് പറ. ശരിക്കും നല്ല ടൈറ്റായിട്ട് തന്നെ പിടിച്ചിരിക്കുക, അങ്ങനെ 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 പിടിച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പൈസ തരാൻ ആഗ്രഹിക്കുന്ന ക്യാഷ് ഞാൻ തന്നാൽ മതി കേട്ടോ. അല്ലേ ജോക്കു? അല്ലേ ജോക്കു? ചുന്ദരനെ നോക്ക്. അത് പറഞ്ഞാൽ നോക്കും. കാരണം എന്തറിയോ, മൊബൈലിൽ ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്തിന്? മീശൊക്കെ റെഡിയാക്കാൻ, വീഡിയോയ്ക്കല്ല. അപ്പം അതെ, ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ദാ ഈ കാണുന്നവനെ കണ്ടോ? ഈ കാണുന്നവനൊന്ന് നോക്കിക്കോ, മലയ്ക്ക് പോയി വന്നതാണ് അവൻ. അതെ, കാണാനില്ല, കാണാനില്ല, കണ്ടു കിട്ടി. ക്യാമറ തുറക്കണം അല്ലേ? ക്യാമറ. ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ എറണാകുളം പോവുകയാണ്. ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൻ്റെ നമ്പർ ഞങ്ങൾ പറഞ്ഞു തരില്ല.
എടുക്കും എടുക്കും, നമ്മളിങ്ങ് എടുക്കും.
അതാ വണ്ടി, ഞാൻ കൊണ്ടുവന്ന വണ്ടി.
നീ കൊണ്ട് ഞാൻ വിചാരിച്ചാലും അറിയോ, ഞാൻ വിചാരിച്ചു നമുക്ക് പൈസ ഒരാളുടെ വണ്ടി.
പിന്നെ
ഇപ്പൊ സമയമില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ.
സമയമുണ്ടോ? 12:12.
വന്നിട്ട് വെക്കാം, വന്നിട്ട് നമുക്ക് ഫ്ലാറ്റിൽ കയറാം.
സമയമൊക്കെ ഉണ്ട്.
ഞാൻ കുറച്ച് സാധനങ്ങളുണ്ട്, അതെടുക്കുന്ന കാര്യം. കാറിലല്ല കേട്ടോ പോകുന്നത്, കാർ റെയിൽവേ സ്റ്റേഷൻ നിർത്തിയിട്ട് ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാനവിടെ വാച്ചെടുക്കാനും മറന്നു. വിശന്നിട്ട് വയ്യ, രാവിലെ ഒന്നും കഴിച്ചില്ല. എറണാകുളം പോകുന്നതിന് മുമ്പ് കുറ്റിച്ചിറയിൽ കയറി ഒരു ബീഫ് ബിരിയാണി കഴിക്കണമെന്ന മോഹം. നിതയുണ്ട് ആകാശമുണ്ട് കേട്ടോ കൂടെ. നമ്മുടെ ബീഫ് ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. ഇതിലായിരുന്നു ചേട്ടാ? ഇതിലല്ല, മറ്റേലെ.
മറ്റേലാണോ നിനക്ക് സംശയം?
ഇതിലേയും പോകാൻ പറ്റും.
ഇതിലേ പോകാൻ പറ്റും. പക്ഷേ ട്രെയിൻ വഴിക്ക് പോയി.
അയ്യെന്നാ പോണ്ട. അങ്ങനെ നമ്മൾ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ വന്ന് നിതയും ആകാശ സ്കൂട്ടറിൽ മുമ്പേ വന്നു കേട്ടോ. ജോൺസാട്ടായി കട്ട കലിപ്പിലാണ്, കാരണം ട്രെയിൻ മിസ്സാവുമെന്നും പറഞ്ഞിട്ട്. എന്നെ കൂട്ടാതെ വന്ന് കഴിക്കുന്നോ? എന്ത് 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 സ്വഭാവം, എന്ത് സ്വഭാവം!
നെയ്യില്ല പീസ്. ഞാൻ കഴിച്ചില്ല. ഞാൻ അനച്ചേച്ചി വരാതെ കഴിക്കൂല. അനച്ചേച്ചി കയറാതെ.
അതെ അതെ, നീ എന്റെ ചങ്ക്. ഞങ്ങൾ ട്രെയിനിൽ കയറി കുറച്ചു നേരമായിട്ടോ. നല്ല കാറ്റ്. എന്റെ ചേച്ചീനെ കാണാലോ. ഞാനൊന്ന് ഇരുന്നുറങ്ങി, ജോക്കൂട്ടർ ഒന്ന് ഇരുന്നുറങ്ങി. എന്നെ ഭയങ്കര ചീത്തയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. എന്തിനാണ് ചേച്ചി എറണാകുളത്ത് വന്നത്? എന്തിനാണ് എന്തിനാണ് എന്തിനാണ്? ക്യാമറ തുടച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇതാ. ജോൺസേട്ടൻ എന്നെ ഭയങ്കര ചീത്ത പറഞ്ഞോണ്ടിരിക്കുമ്പോഴാ അപ്പൊ ഞാൻ ക്യാമറ ഓൺ ആക്കുന്നത്.
നീ
ചീത്ത പറഞ്ഞോടുക്ക. അപ്പൊ ഞാൻ ക്യാമറ ഓണാക്കി അപ്പൊ ചിരിക്കും കേട്ടോ.
ഞാൻ ഞാൻ വേറെന്തൊരു കാര്യം പറയാൻ വന്ന.
ആ എന്നെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ക്യാമറ ഓണാക്കിയപ്പോ അങ്ങ് നിർത്തി. പറ, ധൈര്യം ഉണ്ട്, പറ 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 പറ
ഒന്നുമില്ല.
പറ. നമ്മള് കപ്പിൾസാ.
ഓക്കെ, ഞാൻ നല്ല ഗ്ലാമറായല്ലോ. പിന്നെ
ജോൺ ചേട്ടനോട് ഒരു പ്രാവശ്യം ഒരു ഫോട്ടോഗ്രാഫർ പറഞ്ഞു, നിങ്ങളിങ്ങനെ പല്ല് കാണിച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതിനുശേഷം എൻ്റെ ജോൺ ചേട്ടൻ ഉണ്ടല്ലോ, എപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴും പല്ല് ഈന്ന് കാണിക്കും. ജോൺ ചേട്ടൻ ഈന്ന് കാണിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ വെച്ചു.
ഓ
എന്താ പറ,
ഇതുണ്ടോ?
ഇടും ഇടും ഇടും, പിന്നെ ഇടും ഇടും. ഇതൊക്കെ ഇടാൻ വേണ്ടി എടുക്കുന്നേ. ജോൺ ചേട്ടൻ ഉണ്ടല്ലോ ഒരു 4-5 വർഷം വരെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന 28 വയസ്സ് 28 വയസ്സെന്നാ. അപ്പം ഞാൻ വിചാരിച്ചു മൂപ്പര് ഇനി ഫെബ്രുവരി 29-നാണ് ജനിച്ചത് എന്ന് ഓർത്തു. ഫോളോവേഴ്സാ 29-നായിരിക്കും, 4 വർഷം കൂടുമ്പോഴായിരിക്കും ബർത്ത്ഡേ എന്ന് നോക്കുമ്പോൾ അല്ല, ഒക്ടോബർ 30 ജോൺ ചേട്ടൻ്റെ ബർത്ത്ഡേ.
31.
31.
ഞാനും കഴിക്കുന്നില്ല.
ഹലോ, ദേ ചേച്ചീനെയും പിള്ളേരെയൊക്കെ കൂട്ടി. പിള്ളേരിൽ ഒരാൾ എന്തോ സ്കൂളിലെ പരിപാടിക്ക് പോയിരിക്കുകയാണ്. അവളെ കൂട്ടാൻ വേണ്ടി ഇപ്പം നമ്മൾ പോവുകയാണ്. എടി ഇംഗ്ലീഷുകാരി, രണ്ട് ഇംഗ്ലീഷ് പറയാം എൻ്റെ ചാനലിൽ കയറിയിട്ട് പറ.
There's nothing to say.
എന്നെ പറ്റി രണ്ട് വാക്ക് പറ, നിന്റെ അന്നാനീനെ പറ്റി.
She has a great job. She works hard.
അല്ല, നിന്റെ സ്കൂളിൽ പറഞ്ഞത് പറ. നിന്റെ സ്കൂളിൽ നിന്റെ ഫ്രണ്ട് പറഞ്ഞേ.
What? Okay. So when in my class, I'm in fourth. When I was in third class, there was this friend of mine, and we were playing mom and daughter. So I will be the mom, and I told her to be the daughter, and she said that I want to be in college, and I said, "What do you want to work? Like a job? What is your job?" And she told me, I want to be a teacher of studying abroad.
With like അന്നാൻറ്റി. എൻ്റെ, അതായത് ഇവള് നേരത്തെ മലയാളത്തിൽ പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടി. അതായത് ഇവളുടെ ഒരു ഫ്രണ്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് അല്ലേ?
Mm.
കാണാറുണ്ട്. അവൾ പറഞ്ഞു എനിക്ക് നിൻ്റെ അന്നാൻറ്റീനെ പോലെ സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻ്റ് ആവണം വലുതായി കഴിയുമെന്ന്. യാ റൊമാൻറ്റിഫിക്കേഷൻ. അതുകൊണ്ട് വെക്കുന്ന നമ്മുടെ വക ബർഗർ എന്തേലും ആയിട്ട്. എൻ്റെ ആൻറ്റി ഇല്ലേ, എൻ്റെ അമ്മയുടെ അനിയത്തി, ഞാൻ പറഞ്ഞല്ലോ അമ്മ കൊങ്ങിണി ബ്രാഹ്മിണാണെന്ന്, ജലജ ശ്രീനിവാസ് ആചാര്യ BJPയിൽ ഇവിടെ നിന്നിട്ട് ജയിച്ചിട്ട് എന്താ കൗൺസിലറായിട്ട് ജയിച്ചു. എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ട് ആൻറ്റിക്ക്? 38 വോട്ടിന് ഭൂരിപക്ഷത്തിൽ എൻ്റെ ആൻറ്റിക്ക് ജയി. ആൻറ്റി എൻ്റെ ഭയങ്കര റോൾ മോഡലാട്ടോ. എനിക്ക് പാർട്ടി ഒന്നുമില്ല, പക്ഷേ ആൻറ്റി എൻ്റെ ഭയങ്കര റോൾ മോഡലാണ്. ഓക്കെ, BJP കഴിഞ്ഞ പ്രാവശ്യം നിന്നിട്ട് ആൻറ്റി തോറ്റപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ആൻറ്റി തോറ്റിട്ട് പിന്മാറിയില്ല, വീണ്ടും ഇലക്ഷൻ നിന്ന് വീണ്ടും ജയിച്ചു. എൻ്റെ ചുണ്ടൊക്കെ കണ്ടോ ഭയങ്കര തിളങ്ങുന്ന. ഇവളെന്തൊക്കെയോ സാധനം തേച്ച് പെരക്കി തന്നിട്ടുണ്ട്.
Lip gloss.
Lip gloss പറഞ്ഞാൽ ആൻറ്റിക്ക് തരണേ, തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
Mm. So I do.
എൻ്റെ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നത് ESI hospital. ESI ഹോസ്പിറ്റലിൻ്റെ ക്വാർട്ടേഴ്സിൽ തന്നെ താമസിക്കുന്നത്.
എൻ്റെ കയ്യിൽ തന്നെ
എന്താ ജോക്കുട്ടാ? ജോക്കുട്ടൻ പറയാണ് ഈ ഹോളിഡേനിൽ എനിക്ക് എല്ലാ വർഷവും ബർത്ത്ഡേക്ക് ജോൺസേട്ടായി സെലിബ്രേറ്റ് ഒക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടില്ല. ഞാൻ വർക്ക് ചെയ്ത കമ്പനിയാണ് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജോൺസേട്ടൻ അവരുടെ കേക്കൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് പോയി കട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ബൊഫേ ഫുഡ് എടുക്കുകയാണെങ്കിൽ 1200 രൂപയൊക്കെ ആകും.
Buffet.
നമുക്ക് 50% കിട്ടൂലേ Buffet
Buffet.
1200 50% 500 കണ്ട.
Buffet.
2500. ആ ജോൺസേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞു, ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പറഞ്ഞു നമുക്ക് മൈസൂർ രാമൻ ഇഡ്ഡലി പോയിട്ട് കഴിക്കാമെന്ന്. പക്ഷേ ജോൺസേട്ടായി ഇവിടെ ന്യൂനപക്ഷമാണ്, ഞങ്ങൾ ഭൂരിപക്ഷമാണ്, 3 പെണ്ണുങ്ങൾ. അപ്പോൾ ഒരാണ് പറഞ്ഞിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്തെന്ന് വേണ്ടാന്ന് ഓർത്തിട്ട് ജോൺസേട്ടായിനോട് ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്ന്. പക്ഷെ വീഡിയോ കട്ട് ചെയ്ത് കഴിയുമ്പം ഞാൻ വരച്ച വരയിൽ ഞാൻ ജോൺസേട്ടനെ നിർത്തും, അത് വേറെ കാര്യം. പക്ഷെ ഉണ്ടല്ലോ എൻ്റെ വീട്ടിലൊന്നും നടക്കൂല, അവരൊക്കെ ജോൺസേട്ടൻ്റെ ആളുകളാണ്, ഗുലാൻ്റെ ആളുകളെന്ന് പറയുന്ന പോലെ. ഞാൻ ജോൺസേട്ടൻ വഴക്കുണ്ടാക്കിയാലും അവർ ജോൺസേട്ടൻ്റെ ഭാഗം, എന്തിനും ഏതിനും അവർ ജോൺസേട്ടൻ്റെ ഭാഗം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ധഭയം ഇറുക്കണം.
ഞങ്ങള് മിന്നുവിനെ കൂട്ടാൻ പോവാട്ടോ. മിന്നുവിനെ ശരിക്കും ഞാൻ വളർത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞായിരിക്കുമ്പോ ഞാനായിരുന്നു. ചേച്ചി ന്യൂഹാൻസിൽ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഞാൻ ബാംഗ്ലൂർ പോയി നിന്നൊക്കെ മിന്നുവിനെ നോക്കുമായിരുന്നു. പൊന്നു പക്ഷെ എന്റെ അല്ല, പൊന്നുവിനെ എന്നെ ഇഷ്ടമില്ല, എന്നെ ഇഷ്ടമില്ല അവൾക്ക്. അപ്പൊ മിന്നുവിനെ ഞങ്ങൾ കൂട്ടാൻ വേണ്ടി അവളുടെ സ്കൂളിൽ പോവാട്ടോ. അവൾ എന്തോ ഒരു പ്രോഗ്രാമിന്റെ പ്രാക്ടീസിലാണ്. അവൾ നല്ലോണം പാട്ട് പാടുണ്ടോ, എന്നെ പോലെ തന്നെ നല്ല പാട്ടുകാരിയാ, എന്നെ പോലെ നല്ല പാട്ടുകാരിയാ നാനി. അപ്പൊ അവൾക്ക് അറിയാം ഞാനിന്ന് വരുന്നുണ്ടെന്ന്. പക്ഷെ അവളുടെ സ്കൂളിലേക്ക് ഞാൻ കൂട്ടാൻ വരുമോ ഇല്ലയോ എന്ന് അവൾക്ക് അറിഞ്ഞൂടാ. അപ്പൊ അവളൊന്ന് സർപ്രൈസ് ആവും. ദേ അവളെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാട്ടോ. ഈ സ്കൂളാണോ നിങ്ങൾ പഠിക്കുന്നത്?
അല്ല, ഇത് സ്കൂളല്ല, ഇത് പള്ളിയാ.
ആ, ഇത് പള്ളിയാണോ? അന്നാന്റിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ. Sorry for my mistake. അതാടി പിള്ളേരൊക്കെ ഇറങ്ങുന്നത്. അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഓ, പള്ളിയിൽ ഭയങ്കര ഡെക്കറേഷൻ ആട്ടോ. ഈ പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ ഭയങ്കര ഫീസാട്ടോ. പക്ഷെ നമ്മളങ്ങനല്ലേ, നമ്മുടെ പിള്ളേർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം എന്ന് ഓർത്തിട്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം സത്യം പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വലിയ പൈസ മുടക്കി ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് സാധാ ഗവൺമെൻറ് സ്കൂളിൽ വിടുക. ഒരു പ്രായമാകുമ്പോൾ ഇവരെ വിദേശത്തേക്ക് പറഞ്ഞു വിടുക. അവരവിടെ പഠിച്ച് തഴച്ച് വളർന്നോളും. നമ്മുടെ നാടിപ്പം ജീവിക്കാൻ വളരെ മോശം സിറ്റുവേഷനാണ്. അവൾ എന്നെ കണ്ടിട്ട് അമ്മേൻ്റെ അടുത്ത് പോവാതെ എൻ്റെ അടുത്തേക്ക് വരുവാണ്. അവളെ ചുണ്ണരി മോള് ഒളിച്ചൊളിച്ചൊളിച്ച് അവൾ അവളുടെ അമ്മേൻ്റെ അടുത്ത് പോവാതെ എൻ്റെ അടുത്ത് വന്നു. കണ്ടില്ലേ എന്നോടുള്ള സ്നേഹം. അപ്പൊ അതേ ഞങ്ങള് മൈസൂർ രാമൻ ഇഡ്ഡലി പോയിട്ട് ദോശ കഴിക്കാൻ പോട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ദോശ, ഇഡ്ഡലി, എല്ലാ സാധനവും. ബട്ടർ പൊടി ഇഡ്ഡലി ഉണ്ട്, സൂപ്പർ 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 ടേസ്റ്റാണ്. പക്ഷെ ആദ്യം ഇരിക്കാൻ ഇത്ര സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. പൊന്നനും എന്നെ മാതിരി അലർജീൻ്റെ അസുഖം ഉണ്ടല്ലോടാ. പൊന്നന്റെ പാട്ട് അടിപൊളി പാട്ടുണ്ടല്ലോ. അന്നാന്റീനെ പോലെ പാട്ട് പാടും പൊന്നു. മിന്ന അന്നാന്റീനെ പോലെ പാട്ടുകാരിയാ. ശരിയുണ്ടല്ലോ അവിടെ. ദേ ഞങ്ങൾക്ക് ദോശ വന്നു. നീ എന്താടി പറഞ്ഞേ? ഏ, നീ എന്താ പറഞ്ഞേ?
അമ്മ എന്താ പറഞ്ഞ?
നീ എന്താടി പറഞ്ഞേ?
ഞാനൊരു ക്രീം ബൂസ്റ്റും പിന്നെ പൊടിയിട്ടില്ല.
മയണൈസ് എനിക്കിഷ്ടം.
പ്ലേറ്റ് മാറ്റിയല്ലോ, പ്ലേറ്റ് വെറൈറ്റി ആണല്ലോ.
ഇതുണ്ടോ? പ്ലേറ്റ് ഒക്കെ മാറ്റി. പിന്നെ നമ്മള് ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അല്ലേ പൊന്നാ? പിന്നെ ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ജോൺസേട്ടാ ഇഡ്ഡലി പറഞ്ഞു. ഇപ്പൊ എല്ലാവർക്കും ആയോ? ഒരു ഫോട്ടോ എടുത്തോട്ടെ അതിന്റെ. ചേച്ചി ചേച്ചീന്റെ കെട്ടിയോന് ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയേക്കോ കേട്ടോ. അപ്പൊ കെട്ടിയോന് പാഴ്സൽ പറയുന്നതാണേ, ഹിന്ദി അറിയില്ല, എന്തൊക്കെയോ പറഞ്ഞു കൂട്ടി. ലാസ്റ്റ് ജോൺസേട്ടാ ഇടപെട്ടിട്ടുണ്ട്, നടക്കുമെന്തോ. ജോൺസേട്ടൻ പണ്ട് അരുണാചൽ പ്രദേശിൽ മാഷായിട്ട് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ടിങ്ങനെ ഡിഗ്രി കഴിഞ്ഞവരൊക്കെ ഇങ്ങനെ അരുണാചൽ പ്രദേശിലേക്ക് പഠിപ്പിക്കാൻ പോലെ. എല്ലാവരും എല്ലാം കഴിച്ചു, ജോക്കുട്ട മാത്രം ബാക്കി വെച്ച് കഴിച്ചു. അങ്ങനെ
സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, മറ്റേ ഇതുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലേ, ഹൈപ്പർ മാർക്കറ്റ്.
ചേച്ചിയും പിള്ളേരും പോയി ക്വാർട്ടേഴ്സിൽ.
ആ.
ഞങ്ങൾ ഹോളിഡേ ഇന്നിലാട്ടോ താമസം. അപ്പം അങ്ങനെ അങ്ങോട്ടേക്ക് പോകുകയാണ്. ഒപ്പം മീശ തിരിക്കാൻ തുടങ്ങി. ഭയങ്കര ക്ഷീണം പിടിച്ച് ഞാൻ ഈ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നോണ്ടില്ലേ വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ടേക്കൊരു എന്തോ പോലെയാ. അപ്പോൾ ഓക്കെ ഓക്കെ അല്ല, അവിടെ എത്തിയിട്ട് ഓക്കെയാ. ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് നിർത്താം.
അങ്ങനെ ദേ ഞങ്ങൾ റൂമിലെത്തിയിട്ടോ. കടലമിഠായി, ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹോളിഡേ ഇന്നിൽ നമുക്ക് ജോൺസേട്ടായിന്റെ ചാച്ചന്റെ അനിയന്റെ മോനുണ്ട്. നമ്മളിവിടെ ഒരു ക്ലബ് മെമ്പർഷിപ്പ് എടുത്തതാണ്. നമുക്കിങ്ങനെ ഇത്ര സ്റ്റേ അങ്ങനെയൊക്കെ കിട്ടും ഇവിടെ. നല്ലതാട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കാവേ. ദൈവമേ നന്ദി. അങ്ങനെ ഒരു ദിവസം കൂടെ സേഫായിട്ട് കിടന്നുപോയി. ഇനി അടുത്ത ദിവസം വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Annu super. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയല്ലല്ലോ. ആ, ബൈ, ഗുഡ് നൈറ്റ്.
ഇതൊക്കെ നമുക്ക് എടുക്കാൻ.